അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വീണ്ടും നമ്മുടെ സിജോ എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം വന്നണഞ്ഞു. സിജോ പറഞ്ഞത് ഇത്രമാത്രം: എന്റെ അമ്മയെ ഞാൻ വിളിച്ചിട്ടില്ല, സർജറി കഴിഞ്ഞു, എനിക്ക് വേദനയുണ്ട്, പക്ഷേ എനിക്കത് കുഴപ്പമില്ല, എനിക്ക് ആരോടും പരിഭവമോ പ്രശ്നമോ ഒന്നുമില്ല, ഇത് എനിക്ക് നന്നായിട്ടറിയാം, എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഈ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചതിയും വഞ്ചനയിലൂടെയും ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിന്റെ വിന്നറാകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്റെ അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് സീസൺ 6-ൽ ഒരു നല്ല പ്ലെയർ ആയിരിക്കും, ഞാൻ ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറായിട്ടേ വരൂ. കാരണം എന്റെ അച്ഛനുമായിട്ട് എനിക്കൊരു പ്രശ്നമുണ്ട്. എന്റെ അച്ഛനെ തിരികെ കൊണ്ടുവരുന്നത് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിന്റെ വിന്നറായി പോയിട്ട് തന്നെയായിരിക്കും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ചതിയും വഞ്ചനയിലൂടെയും നേടുന്നതല്ല, നമ്മുടെ ബുദ്ധി കൊണ്ടും അതേപോലെ തന്നെ എന്റെ നാക്കുകൊണ്ടും നേടേണ്ട ഒരു ഗെയിം തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ എനിക്കുണ്ട്. ഇത്രയും പറഞ്ഞതിന് ശേഷം നമ്മൾ ഓഡിയൻസിനെയാണ് കാണിക്കുന്നത്. ഓഡിയൻസ് എല്ലാവരുടെയും കൈയടിക്കുകയും കണ്ണ് നിറയ്ക്കാനും നമ്മുടെ സിജോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ബിഗ് ബോസിന്റെ നല്ലൊരു ഗുഡ് മെറ്റീരിയൽ തന്നെയാണ് സിജോ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു കഴിഞ്ഞാൽ സിജോയ്ക്ക് ബിഗ് ബോസ് ഹൗസിന്റെ വിന്നറാകാനുള്ള എല്ലാ യോഗ്യതയും ഇപ്പോഴുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ആരും തന്നെ നല്ല രീതിയിലുള്ളൊരു ഗെയിം കളിക്കുന്നില്ല. ഇപ്പോൾ അർജുനെ പറഞ്ഞു കഴിഞ്ഞാലും അർജുൻ നല്ലൊരു ഗെയിമറാണ്, പക്ഷേ പല കാര്യങ്ങളിലും അർജുൻ വീക്ക് തന്നെയാണ്. പക്ഷേ ടോട്ടലി എല്ലാ കാര്യത്തിലും നമ്മുടെ സിജോ തന്നെയാണ് ബെസ്റ്റ്. എത്രയും വേഗം തന്നെ സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനാണ് നമ്മൾ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത്. നാളെ എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി എന്താണെങ്കിലും പ്രവേശിക്കുക തന്നെ ചെയ്യും. നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ കൂടുതൽ അപ്ഡേറ്റിനായി.